Hi guys.
അങ്ങനെ മോള് സ്കൂളിൽ കൊണ്ടുപോയിട്ട് വന്നിട്ട് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി ഇങ്ങനെ പോകുന്നു. കറി വേണ്ടി വന്നോ?
പച്ചക്കറി വണ്ടിക്ക് വന്നു സാധനം. പച്ചക്കറി കൊണ്ട് വന്നു.
ഞാനിവിടെ വന്നിട്ടാ പച്ചക്കറിയൊക്കെ മേടിക്കണം. ഇവിടെ തന്നെ മീൻ മേടിക്കാം, മീൻ കട ഉണ്ട്, ഫ്രൂട്ട്സ് കട ഉണ്ട്, എല്ലാതും ഒരുമിച്ച് അല്ലേ.
എല്ലാവരും.
പലചരക്ക് കട. മോളൂസിനെ കൊണ്ടുപോയി വിട്ടിട്ട് സ്കൂളിൽ വരുമ്പോൾ കുറേ സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് പോന്നു. എല്ലാം കൂടി ഒരുമിച്ച് കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഞാൻ അവിടെ പോയിട്ടൊക്കെ മേടിക്കൽ. നമുക്ക് എളുപ്പം സാധനങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് വരാം. ഞാനൊക്കെ ഒന്നിച്ച് അവിടെ നിന്നിട്ട് മേടിക്കും. തറ സ്റ്റാൻഡിൽ അവിടെ മീൻ കടയും ചിക്കൻ കടയും എല്ലാതും ഉണ്ട്. അപ്പോൾ ഒരുമിച്ച് നമുക്ക് സാധനങ്ങൾ മേടിച്ചിട്ടുണ്ട് വരാം. ഓരോ സ്ഥലത്ത് ഓരോന്ന് ഏൽപ്പിച്ചിട്ടാണ് പോകും. ചിക്കൻ കടയിൽ ചിക്കൻ ഏൽപ്പിക്കും, അവരെ മുറിച്ച് വെക്കുമ്പോഴത്തേന് മീൻ കടയിൽ നിന്ന് മീൻ ഏൽപ്പിക്കും. അവരൊക്കെ മുറിച്ച് സെറ്റാക്കുമ്പോഴത്തേന് അടുത്ത കടയിൽ നിന്ന് സാധനങ്ങൾ മേടിച്ചിട്ട് വരും. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇതൊക്കെയാണ്. മീന്, ചിക്കന്. അവൾക്ക് പരീക്ഷയാണ്. അപ്പോൾ ഒൻപത് മണിക്ക് പോയാൽ മതി. ഒൻപത് മണിയാകുമ്പോഴത്തേനവിടെ ആക്കി കൊടുക്കും. രാവിലെ നമ്മളിങ്ങനെ പോകുമ്പോഴേ കുറേ നമുക്ക് സമയം പോകും, അതാണുള്ളത്. അപ്പോൾ ചിലപ്പോൾ ഇവിടുന്ന് വണ്ടി കിട്ടില്ല, അപ്പോൾ നടന്നു പോകണം. നടക്കാം, പക്ഷെ വഴിയിൽ നിറയെ നായ്ക്കളായതുകൊണ്ടേ കൂട്ടായിട്ടാണ്. അപ്പോൾ എനിക്ക് സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ കുറച്ച് വേണ്ട പച്ചക്കറി. നല്ല ഭംഗിയല്ലേ പൂവ് കാണാൻ. ഇത് കുറേ ഉണ്ടായിരുന്നു കേട്ടോ, ഇതേ ഉള്ളൂ. കട്ട് ചെയ്താണ്, മേലക്ക് നിറയെ ഉണ്ടായിരുന്നു. ഗേറ്റ് അടച്ച് വരട്ടെ. മുളങ്കൂട്ടം. ഇനി വീട്ടിലത്തെ പണികൾ തുടങ്ങട്ടെ. രാവിലത്തെ ഒരുവിധമൊക്കെ കഴിഞ്ഞു. ഇനി പശുക്കളെയും കോഴികളെയും നോക്കലും എല്ലാമാണ് ഇനി.
എന്ത് രസമല്ലേ ഈ പൂവ്. ഇതെന്ത് പൂവാന്ന് മനസ്സിലായോ? മരം നിറയെ ഉണ്ട്.